എന്റെ അമ്മ അന്നേ പറഞ്ഞതാണ്, ശിവൻകുട്ടി ഇത് അപകടമാവെന്ന്. കേട്ടില്ല. എങ്ങനെ കാശുണ്ടാക്കണം എന്ന് മാത്രമായിരുന്നു മനസ്സിൽ. കടങ്ങൾ വീട്ടണം, പ്രേമയെ കെട്ടിച്ചയക്കണം, നല്ല വീട് വെക്കണം, എൻ്റെ അമ്മ സുഖമായിരിക്കുന്ന കാണണം. അങ്ങനെ ആയിരം ആയിരം മോഹങ്ങൾ. അബുവിനും അതെ, എല്ലാം തകർന്നു പോയി. പണമുണ്ടെങ്കിൽ എല്ലാം നേടിയെന്ന് വിശ്വസിച്ചു. ഇപ്പോ പണമുണ്ട്, 20 ലക്ഷം രൂപ. ഏതോ ഒരു വാര്യത്തെ വെളിച്ചമില്ലാത്ത തട്ടുംപുറത്ത് പൊടിയും മാറാലയും പിടിച്ചു കിടക്കുന്നു. 20 ലക്ഷം രൂപയുള്ള ഭാഗ്യവാൻ, ലക്ഷപ്രഭു. 3 ദിവസം ഒരു തുള്ളി വെള്ളത്തിന് ദാഹിച്ച്, ഒരു പിടി ചോറിന് കൊതിച്ച്. ഇപ്പൊ എല്ലാം മനസ്സിലാകുന്നു. ജീവിതം ഇതൊന്നുമല്ല. അത് കാശും പണവുമല്ല, വലിയ വീടല്ല. പാവാബു മരിച്ചോ ജീവിച്ചോ ആർക്കറിയാം. എന്നെ അവര് കണ്ടെത്തും, ഇന്നല്ലെങ്കിൽ നാളെ.
മതി കുടിച്ചത്.
പേടിയാവണുണ്ടോ കുട്ടിക്ക്?
ഇത് കുടിക്കണവരെ എനിക്ക് പേടിയാ. ഏടത്തിയുടെ ഭർത്താവ് അയാൾ എന്നും കുടിക്കും. പിന്നെ എന്തൊക്കെ വൃത്തിയേടാ പറയാന്നറിയോ? അസത്ത്. അയാൾ കുപ്പി അന്വേഷിക്കുമ്പോ ഇനിയിപ്പോ എന്താ പറയണ്ട ഈശ്വര?
എന്നെ പേടിയുണ്ടോ?
സത്യം പറഞ്ഞ ഇപ്പൊ കുറച്ചു പേടിയുണ്ട്.
പേടിക്കണ്ട. അറിഞ്ഞുകൊണ്ട് ശിവശങ്കരൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് കുട്ടിയുടെ കാരുണ്യം കൊണ്ടാ. മറക്കില്ല, മരണം വരെ മറക്കില്ല.
ഇയാളുടെ കഥ മുഴുവൻ പറഞ്ഞു. എന്റെ പേരോട് ചോദിച്ചില്ല. സ്നേഹലത എന്ന ശരിക്കും പേര്. തങ്കമെന്ന് വിളിക്കും. അച്ഛൻ തങ്കക്കുട്ടിന്ന്.
തങ്കം, തങ്കം തന്നെയാണ് കുട്ടിയുടെ മനസ്സും. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, എന്നിട്ട് ആരോടും പറയാതെ എന്തിനാ ഇത്രയും ദയ എന്നോട് കാണിക്കുന്നത്?
അച്ഛനോട് പറയണം തന്നെ വിചാരിച്ചേ. പിന്നെ എന്തോ തളർന്നു കിടക്കണം നിങ്ങളുടെ മുഖവും അമ്മയെ വിളിച്ചുള്ള കരച്ചിലും പാവം തോന്നുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്ന് ഒരു നിശ്ചയമില്ലായിരുന്നു.
ഭഗവാനെ ധ്യാനിച്ച് തുളസിയിലിട്ട് നോക്കി. 3 പ്രാവശ്യം കമിഴ്ന്ന് തന്നെ വീണേ. ഭഗവാന്റെ ഇഷ്ടം നിങ്ങളെ സഹായിക്കണമെന്നായിരുന്നു.
തങ്കം, ഈ കത്തി ഒന്ന് കൃത്യമായിട്ട് വെച്ചുതരാം. വെടിയുണ്ടായിരിക്കുന്നതിന്റെ മുകളിൽ. ഷർട്ട് വേണേ കയറിക്കോളൂ. അമ്മേ.
തങ്കം,
ഈശ്വരാ, അച്ഛൻ ഇത് പിടിച്ചോണ്ട് കിടന്നോളൂ, അനങ്ങരുത്.
തങ്കക്കുട്ടിയേ, തങ്കക്കുട്ടി, തങ്കക്കുട്ടി, ഇത്ര നേരായി വിളിക്കണ്. ഈ വാതിലെല്ലാം അടച്ചുകൂട്ടി എന്തെടുക്കായിരുന്നു?
ഉറങ്ങിപ്പോയി.
ഇങ്ങനൊരു ബോധമില്ലാണ്ടാ പെൺകുട്ടികൾ ഉറങ്ങാ. പല്ലുവേദന കുറഞ്ഞോ നിന്റെ?
കുറഞ്ഞു.
തിരുമേനി ഒരു മരുന്ന് തന്ന് ഞാനത് ശശിധരന്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ഇവരിവിടെ വന്നപ്പോ വാതിലെല്ലാം പൂട്ടിയിരിക്കണു. വിളിച്ചിട്ട് അനക്കോ ഇല്ല. ഭയപ്പെടാൻ വേറെ എന്താ വേണ്ടേ?
ഓട് പൊളിച്ചിറങ്ങി നോക്കിയാലെന്താന്ന് വിചാരിച്ചതാ ഞാൻ. പെൺകുട്ടികളുടെ മനസ്സാണേ, തോന്നാ ബുദ്ധി എപ്പോഴാ തോണെന്ന് പറയാൻ പറ്റില്ല. ഇന്നാണ് മാസികയിൽ വായിച്ചായിരുന്നോ ഒരു കഥ?
എന്ത് ഒരു കഥക്കാരൻ.
അവനോട് ദേഷ്യപ്പെടേണ്ട, നിവേദ്യമായിക്കൊണ്ട് പോവുക. ചെന്നിട്ട് നൂറുകൂട്ടം പണി ബാക്കിയാ. ഇടത്ത് കഴിക്കാ നിവേദ്യം വാങ്ങ. എവിടുന്നായി പുതിയ സ്വഭാവങ്ങൾ പഠിക്കണേ? ഉറുമ്പിത്തിരി കൂടുന്നുണ്ട്.
തങ്കത്തിന് വഴക്ക് പറയണ്ടാവാരേ.
പുളിയവിടെ?
തങ്കം, മരുന്നിവിടെ വെച്ചിട്ടുണ്ട്.
എന്താ?
ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങാ.
ആ,
വരാ.
ഇപ്പൊ മാറും വേദന. പഴനീന്ന് കൊണ്ടുവന്ന ഭസ്മ. അച്ഛന്റെ ഒരു മുണ്ടെടുത്തു തരാം. ഈ ഉടുപ്പും കൂടെ ഊരി തന്നാ ഞാൻ തിരുമ്പിടാം. തെക്കേക്കെട്ടിലൊരു കുളിമുറിയും കക്കൂസും ഉണ്ട്. ഞാൻ വെള്ളം കോരി വെച്ചേരാം. സുഖമായിട്ടൊന്ന് കുളിച്ചാ ക്ഷീണം പകുതി മാറും. കുളി കഴിഞ്ഞാ നല്ല മഞ്ഞപ്പൊടി ഇരിക്കണുണ്ട്. വെളിച്ചപ്പാട് നെറുകയിലിടുന്ന മഞ്ഞപ്പൊടിയാ. മുറിവ് പെട്ടെന്ന് കരിയും.
എല്ലാം ഇങ്ങനെ വാരി വലിച്ചെറിയുന്ന എന്തിനാ? ഞങ്ങൾക്കാർക്കും വേണ്ട സാധനം.
എന്നിട്ട് എവിടെ? ആരെടുത്തു?
ചിലപ്പോ കുടിച്ചു തീർത്തിട്ടുണ്ടാവും. ഓർമ്മയില്ലാത്ത ആരോട്
വീക്കി ഒപ്പിച്ചതുണ്ടല്ലോ. അത്ര ബോധമില്ലാത്തല്ലേ രായപ്പനായിട്ടത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പൊട്ടിക്കാത്ത അരക്കുപ്പി റമ്മ ഞാനാ ഈ മേശക്കകത്ത് വെച്ചത്.
വെച്ചെങ്കിൽ അവിടെ കാണും.
എടുക്കടി, എടുക്കടി, എടുക്കാൻ.
എന്നെ ഇങ്ങനെ ഉപദ്രവിക്കണത് എന്തിനാ? ഞാൻ കണ്ടില്ല.
എന്നാ വിറ്റ് കാശാക്കി കാണും നിന്റെ തന്ത.
ആരെ?
അല്ലെങ്കിൽ രാത്രി വരുവാർക്കെടുത്ത് സൽക്കരിച്ച് കാണും.
എന്ത് തോന്നിയാ പറയണേ?
വേണ്ടടി, നീ വലിയ ശീലാവതി ഒന്നും ചമയണ്ട. ഞാനില്ലാത്ത സമയത്ത് ഇവിടെ ആരൊക്കെ വരുന്നു പോകുന്നു ഒക്കെ എനിക്കറിയാം. ഒരു ദിവസം തൊട്ടി സഹിതം പിടിക്കും ഞാൻ എല്ലാത്തിനെ.
എന്റെ ഈശ്വര.
കണ്ണീരൊന്നും കാണിക്കണ്ടടി, ഞാനും കുറെ പെണ്ണുങ്ങളെ കണ്ടവനാ.
എന്തിയേ, എന്താ ഉണ്ടായേ?
അയ്യോ പാവം, ഒന്നും അറിഞ്ഞില്ല. ആർക്കാ എടുത്ത് വിറ്റത്?
എന്ത്?
കൈ കിട്ടിയ എന്തുകൊടുത്ത് വിൽക്കുമല്ലോ. വിറ്റ് വിറ്റ് ഉപ്പിയെത്തോടെ വിറ്റില്ലേ? ഇനിയും വിൽക്കാനുണ്ടല്ലോ ഇവിടെ ഒരെണ്ണം കൂടെ. നേ നിൽക്കുന്നു മൂത്ത് പഴുത്ത്. നല്ല വില കിട്ടും, ഞാൻ തരാം കാശ്.
എടാ നായേ, കൊല്ലും നിന്നെ, കൊല്ലും ഞാൻ നിന്നെ. നായേ, വിടന്നെ. ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു.
അച്ഛാ, അച്ഛാ, വേണ്ടച്ഛാ.
വിടന്നെ, കൊല്ലും ഞാൻ.
അച്ഛന്റെ ലക്ഷ്മി ഓർത്തെങ്കിലും
ഈ രായപ്പനെ തനിക്കറിയില്ല. ഇന്ന് വരെ ഒരുത്തൻ മണ്ണ് നുള്ളിയിട്ടിട്ടില്ല എന്റെ ദേഹത്ത്.
അരുത്, എല്ലാം തകർക്കരുത്.
എന്റെ ചോറ് തിന്നോണ്ട് തിന്നു വിടുകയാണ്. ചവിട്ടി ചവിട്ടി എല്ലൂര് ഞാൻ.
എന്റെ അച്ഛനൊന്നും ചെയ്യരുത്.
തല്ലടാ, തള്ളടു വരിക്കനെ. തൊറോ തൊണ്ടനെ തൊറോ. എന്താടോ ഒന്നും മിണ്ടാത്തെ?
അച്ഛാ,
ബാപ്പ് ബാപ്പ്.
നാണം കെട്ട വർഗം.
അമ്മ എന്ത് വിവരക്കേടായി കാണിക്കണേ? ഇങ്ങനെ ഉറക്കള ചൊല്ലി അസുഖം വരുത്തി വെക്കും. ലൈറ്റ് കിടക്കണ കണ്ടാ ഞാൻ എണീറ്റത്.
എന്റെ കുഞ്ഞിപ്പോ എവിടെയാണാവോ? ഒരാഴ്ചയായാലോ ഒന്ന് കണ്ടിട്ട്.
അതിബുദ്ധി കാണിക്കണതാ. ഒരു കത്തെങ്കിലും എഴുതി കൂടെ അവന്? അന്വേഷിക്കാവുന്നിടത്തൊക്കെ അന്വേഷിച്ചു. ഇത് കൂടുതൽ നമ്മൾ എന്ത് ചെയ്യും?
പത്രത്തിലൊരു പരസ്യം കൊടുത്താലോ?
2-3 ദിവസം കൂടെ കഴിയട്ടെ. പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ അറിഞ്ഞിട്ട് മതി. നമ്മളിപ്പോ ചെയ്യണതൊക്കെ അബദ്ധാവുമെന്നാ എന്റെ ഭയം. അബൂനെ വെട്ടിച്ചവൻ മാറിയോന്ന് എനിക്ക് സംശയം.
അവൻ അങ്ങനെ ചെയ്യില്ല, എനിക്ക് ഉറപ്പുണ്ട്.
ആ, അതും ശരിയാ. അതിനുള്ള ബുദ്ധിയൊന്നും അവനില്ലല്ലോ.
ശിവൻകുട്ടിയാണെന്ന് തോന്നുന്നു.
ഇതെന്താ ആരും ഉറങ്ങില്ലേ?
ആരൊക്കെയാ മനസ്സിലായില്ലല്ലോ.
ഞങ്ങള് ശിവശങ്കറിന്റെ സുഹൃത്തുക്കളാണ്. ശിവൻ എത്തിയില്ലേ ഇതുവരെ?
ഇല്ല,
എന്റെ മക്കളെ ഇതുവരെ ഒരു വിവരമില്ല.
ഒരു കത്ത് പോലും അയച്ചില്ലേ?
അതല്ലേ സങ്കടം. ഞങ്ങളിവിടെ ആകെ വിഷമത്തിലാ.
ഞങ്ങളും ആകെ വിഷമത്തിലാ ശിവനെ കാണാത്തത്. ചേട്ടനല്ലേ?
അതെ.
ഒന്ന് വരൂ, ഒരു കാര്യം ചോദിക്കട്ടെ. അമ്മ പോയി ഉറങ്ങിക്കൊള്ളൂ.